ധൈര്യമുണ്ടെങ്കിൽ രാജിവെച്ച് വാരണാസിയിൽ ഒരിക്കൽ കൂടെ തനിക്കെതിരെ മത്സരിക്കാമോ എന്ന് മോദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് അജയ് റായ്. ആ മത്സരത്തിൽ മോദിയാണ് ജയിക്കുന്നതെങ്കിൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്നും അജയ് റായ് പറഞ്ഞു വെച്ചു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയിച്ചിരുന്നു. എന്നാൽ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് തന്നെയായിരുന്നു മോദിയുടെ എതിരാളി. മോദിയുടെ ഗ്യാരണ്ടികളൊന്നും ഫലത്തിൽ വന്നിട്ടില്ല എന്ന തരത്തിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ മോദിയുടെ വിജയം. കൂടാതെ ഈ വിജയം കോൺഗ്രസിന്റെ ആത്മധൈര്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ഒരു ഘട്ടത്തിൽ റായ്ക്ക് മുന്നിൽ ആറായിരത്തിലേറെ വോട്ടിന് പിന്നിൽ നിന്ന മോദി ഒടുക്കം ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. കഴിഞ്ഞ തവണ ഈ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ചും രണ്ടായിരത്തി പതിനാലിൽ ഇത് മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷവുമായിരുന്നു. അതായത് മോദി പ്രഭാവം ഇന്ത്യയിൽ വിലപ്പോയില്ല എന്നർത്ഥം. രണ്ടായിരത്തി പത്തൊൻപതിൽ കടുത്ത തോൽവി നേരിട്ട ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറയ്ക്കാൻ പറ്റിയത് റായിയുടെ വിജയം കൂടിയാണ്. പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ മോദി പരാജയപ്പെടുമായിരുന്നുവെന്ന് രാഹുൽ ഗാന്ധിയും അഭിപ്രായപ്പെട്ടിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യമായി മത്സരിക്കാനിറങ്ങുമെന്നും അജയ് റായ് പറഞ്ഞു.